എൻ്റെ പേര് ഗീത, ഞാൻ കായംകുളത്ത് നിന്ന് വരുന്നു. ഇതെൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയ്ക്ക് എഴുപത്തി ഒമ്പത് വയസ്സായി ഇപ്പം. ഇതിനിടയിലൊരു അറ്റാക്ക് വന്നു. അതായത് ഒരു ദിവസം രാവിലെ എൻ്റെ അമ്മ എണീറ്റ് വരുമ്പോൾ ഞാൻ ചായ അനത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, മക്കളെ, എൻ്റെ ഈ നെഞ്ചിനൊരു വേദനയും വയറിനൊരു വേദനയും ഇന്നലെ രാത്രിയിലുണ്ടായിരുന്നു. ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ ഞാൻ ഈ കഴിഞ്ഞ നവംബർ പതിമൂന്നാം തീയതിയാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാനൊരു സാക്ഷി അതിന് മുൻപ് ഇവിടെ പറഞ്ഞിരുന്നു. എൻ്റെ തൊണ്ടയിലൊരു മുഴ, ഏഴ് സെൻറ്റിമീറ്ററിന് ഉള്ള ഒരു മുഴ, ഒരു ക്യാൻസറായിരുന്നു. അത് മാറ്റി എൻ്റെ അമ്മ തന്നത്. ആ ഒരു രോഗസൗഖ്യമാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് എൻ്റെ അമ്മയുടെ രോഗസൗഖ്യം. അങ്ങനെ രാവിലെ എൻ്റെ അമ്മ വന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എനിക്ക് വേദന മക്കളെ, ഞാൻ ഇന്നലെ ആരെയും വിളിച്ചില്ല, കുറേ നേരം ഞാൻ മാതാവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് നെഞ്ച് തടവിക്കൊണ്ടിരുന്നു എന്ന്. അപ്പം തലേ ദിവസം എൻ്റെ അമ്മ ഇച്ചിരി ഉണക്കക്കപ്പ വേവിച്ച് കഴിച്ചു. അപ്പോഴേ ഞാൻ പറഞ്ഞു, അമ്മയെ ഗ്യാസാകും അമ്മയ്ക്ക്, അമ്മ ഇതെല്ലാം കഴിക്കല്ലേ എന്ന്. പക്ഷെ അമ്മ അത് കഴിച്ചു, അമ്മയ്ക്കത് ഇഷ്ടമായിരുന്നു, കഴിച്ചു. ഞാനപ്പോൾ രാവിലെ പറഞ്ഞ്, അമ്മയെ കപ്പ കഴിച്ചിട്ടായിരിക്കും അമ്മയ്ക്ക് ഈ വയറുവേദനയും നെഞ്ചുവേദനയൊക്കെ വന്നതെന്ന്. പക്ഷെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇടത് കൈക്ക് പെരുപ്പായി. അമ്മ പറഞ്ഞു, മക്കളെ ഞാനൊന്ന് കിടക്കട്ടെ പോയി. ഞാൻ പറഞ്ഞു, അമ്മ പോയി കിടന്നു. അപ്പം ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഓൺലൈനിൽ ഉടമ്പടിയുടെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോണ്ടിരിക്കുവോ. അടുക്കളയിൽ ഫോണിങ്ങനെ ഓൺ ചെയ്ത് ഇതെപ്പോഴും കേൾക്കും ഞാൻ, എന്നും എനിക്ക് കേൾക്കും, ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് കേട്ടോണ്ടിരിക്കുമ്പോഴാണ് അമ്മ എൻ്റെ അടുത്ത് വന്ന് പറയും. ഞാൻ പറഞ്ഞു, അമ്മ അവിടെ പോയി കിടക്ക്, ഞാൻ ഈ ധ്യാനം കൂടുന്നത് കേട്ടോണ്ടിരിക്കട്ടെ. അങ്ങനെ ധ്യാനം കൂടി കേട്ടോണ്ടിരുന്ന ഇടയ്ക്ക് അമ്മയെ കാണുന്നില്ല. ചെന്ന് നോക്കുമ്പോൾ അമ്മ ഇങ്ങനെ കിടക്കുവാണ് ക്ഷീണിച്ച്. ഞാൻ ചോദിച്ചു, എന്താ അമ്മേ? എനിക്ക് തീരെ വയ്യ മക്കളെ, നെഞ്ചിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. ഞാൻ പറയുന്ന ഗ്യാസിൻ്റെ ആയിരിക്കും, നമുക്ക് അടുത്തൊരു ഹോസ്പിറ്റലിൽ പോകണോ? വേണ്ട, എനിക്കിച്ചിരി ഉടമ്പടി ഉപ്പ് ഇങ്ങനെ വെള്ളത്തിലിട്ട് തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഉപ്പിട്ട് അമ്മയ്ക്ക് വെള്ളം കൊടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ബൈബിൾ വായിച്ചു. എൻ്റെ അമ്മയ്ക്ക് രോഗസൗഖ്യം കിട്ടണേന്ന് പറഞ്ഞ് ഒരുപാട് പ്രാർത്ഥിച്ചു. എൻ്റെ കയ്യിൽ ഉടമ്പടി കാശ് രൂപം ഉണ്ടായിരുന്നു, അത് ഞാൻ അമ്മയുടെ നെഞ്ചിനും വയറിനും എല്ലാം ഉഴിഞ്ഞ് അതുകൊണ്ട് പ്രാർത്ഥിച്ചു. അപ്പോഴും അമ്മ അന്നേരം പറയും, എനിക്ക് കുഴപ്പമൊന്നുമില്ല കൊച്ചെ, ഇപ്പം അങ്ങ് മാറി, എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന്. കുറേ കഴിയുമ്പോൾ വീണ്ടും അമ്മയ്ക്ക് നെഞ്ചുവേദന വരികയാണ്. അങ്ങനെ ഞാൻ ഉടമ്പടി ഉപ്പിട്ട് വെള്ളം കൊടുത്ത് ആ തൈലമെടുത്ത് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മാതാവേ, എൻ്റെ അമ്മയ്ക്കൊരു കുഴപ്പവും സംഭവിക്കരുത്. എൻ്റെ അടുത്തോട്ട് ആങ്ങളയുടെ വീട്ടിൽ നിന്നും പത്ത് ദിവസത്തേക്ക് വന്ന എൻ്റെ അമ്മ ഇവിടെ കിടന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ എന്തും മറുപടി പറയും. എനിക്കാകെ വിഷമമായി. അങ്ങനെ അച്ഛൻ്റെ പ്രാർത്ഥനയിൽ അച്ഛൻ രോഗസൗഖ്യത്തിന് വേണ്ടി രോഗമുള്ള ഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഞാൻ ഓടി അമ്മയുടെ അടുത്ത് ചെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അമ്മേ, അമ്മയുടെ നെഞ്ചത്തും വയറിനും കൈവച്ച് അമ്മ പ്രാർത്ഥിച്ചു. അച്ഛൻ ദാ ഇപ്പൊ പ്രാർത്ഥിക്കുന്നുണ്ട്, നമുക്ക് രോഗസൗഖ്യം കിട്ടും, നമ്മുടെ മാതാവ് എല്ലാം മാറ്റിത്തരും, നമുക്ക് അമ്മയ്ക്കൊന്നും പറ്റത്തില്ല, നമ്മുടെ മാതാവ് നമ്മുടെ കൂടെ ഉണ്ടല്ലോ എന്നുള്ള വിശ്വാസം എനിക്ക് നല്ല വിശ്വാസമാണ്. ഞാൻ ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളൊന്നുമല്ല എനിക്ക് നടന്നിട്ടുള്ളത്. ഞാൻ എനിക്ക് ഒരുപാട് ഒരുപാട് നിയോഗങ്ങൾ വെക്കാതെ തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു തന്നെ എൻ്റെ അമ്മയും ഈശോയും എനിക്ക് പറഞ്ഞാൽ അത്ര മതിയാവത്തില്ല. അത്രത്തോളം എനിക്ക് ഓരോ കാര്യങ്ങൾ എൻ്റെ അമ്മ ചെയ്തു തന്നിട്ടുണ്ട്. എൻ്റെ ഒരു പൊടി കുഞ്ഞിൻ്റെ രോഗസൗഖ്യം, എൻ്റേത്, അങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങനെ ഇരിക്കുമ്പം ഉച്ചയായപ്പോഴുണ്ട് വീണ്ടും അമ്മ പറയുന്നത് എനിക്ക് നെഞ്ചുവേദന, പെട്ടെന്ന് കിടന്ന് വിളിച്ചു പോവുക. ഞാനപ്പോൾ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരിക്കുമ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, മക്കളെ എനിക്ക് ഭയങ്കര നെഞ്ചുവേദന, ഓടി വന്ന്. ഞാൻ ചെല്ലുമ്പോൾ വിയർത്ത് കുളിച്ചിരിക്കുന്നു. ഇതെന്ത് പറ്റിയമ്മേ, ബ്ലൗസെല്ലാം നനഞ്ഞിരിക്കുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതെൻ്റെ കയ്യിൽ നിന്ന് മകയിൽ നിന്ന് വെള്ളം വീണ് തെറിച്ച് വീണതാണെന്ന്. അപ്പോൾ അമ്മയ്ക്ക് ഒരു മേജർ അറ്റാക്ക് വന്നിട്ടിരിക്കുകയാണ്. തലേ ദിവസം രാത്രിയിലും വന്നു, പിറ്റേ ദിവസം ആ വൈകുന്നേരത്തും. അപ്പം മാതാവ് രക്ഷിച്ച് അതേവരെ ഒരു കുഴപ്പമില്ലാതെ കൊണ്ടുവന്നു. ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് എൻ്റെ മോനും ഞാനും ഉണ്ട് അടുത്തൊരു ക്ലിനിക്കിൽ എടുത്തുകൊണ്ട് പോയി. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, മേജർ അറ്റാക്ക് വന്ന് അമ്മയ്ക്ക് ക്രിട്ടിക്കൽ സ്റ്റേജാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഏതെങ്കിലും I C ഉള്ള ഹോസ്പിറ്റലിലേക്ക് അമ്മയെ മാറ്റണമെന്ന്. ഞാനും എൻ്റെ മോനും ആകെ വിഷമിച്ചു. എൻ്റെ കയ്യിൽ എൻ്റെ ഉടമ്പടി കാശ് രൂപമുണ്ട്. ഞാനതെടുത്ത് എൻ്റെ അമ്മയുടെ നെഞ്ചത്തോട് ചേർത്ത് വെച്ച് പറഞ്ഞു, മാതാവേ എൻ്റെ അമ്മയെ തരുന്നെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ലാതെ ജീവനോടെ തരണം, എനിക്ക് ആരുമില്ല, ഞാൻ എൻ്റെ അമ്മയിലാണ് എല്ലാം പറയുന്നത്. എൻ്റെ അമ്മ മാതാവിനെ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ യേശുവിലും അമ്മ മാതാവിലും എനിക്ക് ഒരുപാട് ഒരുപാട് വിശ്വാസമാണ്. എനിക്ക് തരുന്നെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലാതെ എനിക്ക് ജീവനോടെ എൻ്റെ അമ്മയെ തരണം മാതാവേ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മകനും ഞാനും കൂടി അവിടുന്ന് കായംകുളം എബനേസർ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടുത്തെ ഡോക്ടർ നോക്കുമ്പോഴും പറയുന്നുണ്ട് ക്രിട്ടിക്കൽ സ്റ്റേജാണ്, അമ്മയ്ക്ക് എന്ത് സംഭവിക്കാം, എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെങ്ങന്നൂർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും, അവിടെ കാർഡിയോളജി ഉണ്ടെന്ന്. ഞങ്ങൾ ആ I C ഉള്ള ആംബുലൻസിൽ കയറ്റുമ്പോൾ അമ്മയുടെ ബി പി കുറഞ്ഞു, പൾസ് കുറഞ്ഞു. അമ്മയുടെ കാലിൽ തൊട്ട് നോക്കിയപ്പോൾ ഭയങ്കര തണുപ്പ്, ശരീരമറ്റ മൊത്തം തണുപ്പായി, ഒരു ചേതനേറ്റ ശരീരം പോലെ എൻ്റെ അമ്മ ഇതിനുള്ളിൽ കിടക്കുക. ഞാൻ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോണ്ട് ആ എൻ്റെ ഈ കാശുരൂപമുണ്ട്, ഞാനത് എൻ്റെ അമ്മയുടെ നെഞ്ചത്തുനിന്ന് മാറ്റാതെ വെച്ച് പ്രാർത്ഥിക്കും, അമ്മേ ഈ പോകുന്ന പോക്കിൽ എൻ്റെ അമ്മയ്ക്കൊന്നും പറ്റരുത്, എൻ്റെ അമ്മ ഈശോ എന്നോടൊപ്പം ഈ വാഹനത്തിലുണ്ടായിരിക്കണം, എൻ്റെ അമ്മയുടെ കൂടെ എൻ്റെ സഹോദരൻ വന്നൊന്ന് കാണുന്നത് വരെ ജീവനോട് എൻ്റെ അമ്മയെ വെച്ചിരിക്കണം. അങ്ങനെ ഞാനും എൻ്റെ മകനും കൂടി എടുത്ത് ചെങ്ങന്നൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നു. അവിടെ ചെന്നപ്പോൾ പെട്ടെന്ന് അവർ I C യുയിലേക്ക് മാറ്റി. അവർ പറയുന്നു മൂന്ന് ബ്ലോക്കുണ്ട്, രണ്ട് അറ്റാക്ക് കഴിഞ്ഞു, മേജർ അറ്റാക്കാണ് കഴിഞ്ഞത്, അമ്മയുടെ ഭാഗ്യം ഇത്രയും നേരം ജീവനോടിരുന്നത്. പിന്നെ ഓപ്പറേഷൻ ചെയ്യണം, ഫസ്റ്റിൽ രണ്ട് ലക്ഷം രൂപ കെട്ടിവെക്കണമെന്ന്. എൻ്റെ കയ്യിൽ ആകെ രണ്ടായിരം രൂപയുണ്ട്, ഞാനും ഉണ്ട്. ഞാനവിടെ നിന്ന് ആകെ വിഷമിച്ചു. അപ്പം എൻ്റെ ഉടമ്പടി കാശ് രൂപ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് വെച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി, മാതാവേ എൻ്റെ കയ്യിൽ രണ്ടായിരം രൂപ അല്ലാതെ രണ്ട് ലക്ഷം രൂപ എടുക്കാൻ എനിക്ക് ഒരു മാർഗവുമില്ല, അമ്മയ്ക്കറിയാമല്ലോ, ഞങ്ങളെ ഇവിടുന്ന് എവിടോട്ടെങ്കിലും മാറ്റി രക്ഷപ്പെടുത്ത്. അപ്പോൾ ആ ഡോക്ടറെ അടുത്ത് ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഒരു നിവർത്തിയില്ല, ഞങ്ങളെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞില്ല, ഇവിടെ നിന്നും I C U അമ്മയെ ഇറക്കി അമ്മ മരിക്കും, അമ്മ ആ ഒരു സ്റ്റേജിലാണ്, ഞങ്ങൾക്ക് പറ്റുന്നെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ ഒരു ഓപ്പറേഷൻ ചെയ്യാം. ഞാൻ പറഞ്ഞു അതല്ല ഡോക്ടറെ, ഞങ്ങൾക്ക് ഒരു നിവർത്തിയില്ല, ഡോക്ടർ എഴുതി തരാൻ. അവർ തന്നില്ല. ഞാൻ എൻ്റെ മോൻ അന്നേരം കരയുവാണ്, അമ്മച്ചി മാമൻ വരുമ്പോൾ എന്ത് പറയും, അമ്മച്ചിയമ്മയ്ക്കും എല്ലാം സംഭവിച്ച? ഞാൻ പറഞ്ഞു ഒന്നും പറ്റത്തില്ല, അമ്മ മാതാവ് നമ്മുടെ കൂടെ ഉണ്ട്. ആ ധൈര്യത്തിൽ മോൻ ആംബുലൻസിൽ കയറ്റ എൻ്റെ അമ്മയെ, എനിക്ക് വിശ്വാസമുണ്ട് എൻ്റെ അമ്മയ്ക്ക് ഒന്നും പറ്റത്തില്ല, നമ്മളെ അമ്മ രക്ഷിക്കും. മോൻ അമ്മച്ചിയെ വണ്ടിയെ കയറ്റാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ വിശ്വാസ പ്രമാണം ചൊല്ലി കോട്ടയത്തേക്ക് പോവുകയാണ്. മരണപ്പാച്ചിലിൽ ആ വണ്ടിക്കകത്തിരുന്ന് ഞാനും എൻ്റെ മോനും കൂടി വിശ്വാസ പ്രമാണം ചൊല്ലി ആ ഉടമ്പടി കാശുരൂപം എൻ്റെ അമ്മയുടെ നെഞ്ചത്ത് വെച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ എങ്ങനെയോ കോട്ടയത്ത് ചെന്നു എന്ന് വേണം പറയാൻ. അവിടെ ചെന്ന് അവിടുത്തെ ഡോക്ടർ നോക്കുമ്പോഴും പറയുന്നു അമ്മയ്ക്ക് ക്രിട്ടിക്കൽ സ്റ്റേജാണ്, നേരത്തെ ഒരു സ്ട്രോക്ക് വന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഡോക്ടറെ എൻ്റെ സഹോദരൻ വന്നൊന്ന് കാണുന്നത് വരെ ഈ ജീവൻ ഇങ്ങനെ നിലനിർത്താൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അവർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. എന്നെ രക്ഷിച്ചത് എൻ്റെ അമ്മയുടെ കാശുരൂപവും ഉടമ്പടി തൈലവും ആണ്. ഞാൻ ആ കാശുരൂപം അമ്മയുടെ നെഞ്ചത്ത് വെച്ചിട്ട് പറഞ്ഞു, മാതാവേ എൻ്റെ കൂടെ നിൽക്കണം, എൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പവും വരും, നെഞ്ച് കീറി മുറിക്കരുത്, എനിക്ക് ജീവനോടെ തരുന്നെങ്കിൽ അമ്മ ഈ കീറി മുറിക്കാതെ ഒരു നല്ല ശരീരമുള്ള അമ്മയെ തരണം. അതല്ല എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും എൻ്റെ അമ്മയെ വേണമെങ്കിൽ തിരിച്ചെടുത്തോ, പക്ഷേ അതെൻ്റെ സഹോദരൻ വന്ന് കണ്ടിട്ട് മാത്രമാണ്, അവനോട് ഞാൻ എന്ത് മറുപടി പറയും? അതിനമ്മ എൻ്റെ കൂടെ നിൽക്കണം. അത്രയും സമയം ഒരു കുഴപ്പമില്ലാതെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഉണ്ട് എൻ്റെ സഹോദരൻ ഓടി വന്നു, അമ്മയെന്ന് വിളിച്ച് രണ്ടുപേരും കൂടി ഭയങ്കരമായിട്ട് കരഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോ ഇനി എനിക്ക് സമാധാനമായി, നീ ഇത്രയും സമയം എനിക്ക് വേണ്ടി തന്നല്ലോ എൻ്റെ അമ്മയെ, ഇനി എന്താന്ന് വെച്ചാൽ ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷത്തിന് വേണ്ടി അകത്തോട്ട് കയറ്റിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, ആളിൻ്റെ അവസ്ഥ വളരെ മോശമാണ്, നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് നോക്കാം, രക്ഷപ്പെടുന്നെങ്കിൽ പെടട്ടെ. ചിലപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന സമയത്ത് ഒരു അറ്റാക്ക് വന്ന് ആൾ മരിക്കാൻ സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ സ്ട്രോക്ക് വന്ന് കിടക്കാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോഴും ഞാൻ അതിൻ്റെ വാതിലിൽ നിന്ന് കരഞ്ഞുകൊണ്ടേയിരുന്നു. മാതാവിൻ്റെ കാശുരൂപം കൊന്തയും മാത്രമാണ് എൻ്റെ ആശ്രയം, എനിക്ക് വേറെ ആരുമില്ല. ഈശോയെ അങ്ങ് ഈ അമ്മയുടെ കൂടെ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറണം, ആ ഡോക്ടറുടെ ഓരോ കൈകളിലും ഇരിക്കുന്ന ഉപകരണത്തിൽ എൻ്റെ ഈശോയും അമ്മയുണ്ടായിരിക്കണം. അതുകൂടി എനിക്ക് എൻ്റെ അമ്മയ്ക്ക് ചെയ്യുന്ന ആ സർജറിയിൽ ഒരു കുഴപ്പമില്ലാത്ത ഒരമ്മയായി എനിക്ക് തിരിച്ചു തരണം മാതാവേ. എൻ്റെ ഈശോയ്ക്ക് അമ്മ എത്ര വലുതാണോ അതുപോലെ എൻ്റെ അമ്മ എനിക്കും വലുതല്ലേ, എനിക്ക് ആരുമില്ല, എൻ്റെ അമ്മ എനിക്ക് തിരിച്ചു തരണം മാതാവേ ഈശോയേന്ന് പ്രാർത്ഥിച്ചവിടെ നിന്ന് വലിയവായി ഞാൻ കരയുകയാണ്. അതുവരെയുള്ള എല്ലാ ധൈര്യവും എൻ്റെ ചോർന്നു. ഞാൻ ആ ആശുപത്രിയുടെ വരാന്തയിൽ നിന്ന് കരയുമ്പോൾ കുറേ ആൾക്കൂട്ടത്തിൻ്റെ നടുവിലൂടെ ഒരു പ്രകാശമുള്ള ഒരാളിങ്ങനെ കടന്നു വരികയാണ്. എനിക്ക് ആരാന്നറിയില്ല, ഞാൻ കുനിഞ്ഞു നിന്ന് കരയുന്നു. നല്ല പ്രകാശം ഞാൻ നോക്കുമ്പോൾ നല്ല വെട്ടം മാത്രം എനിക്ക് കാണാം. നേരെ വന്ന് എൻ്റെ തലയിൽ തടവട്ടിക്കൊണ്ട് ചോദിച്ചു, എന്തിനാ കുഞ്ഞെ നീ കരയുന്നത്? ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയായി ഇതിനകത്ത് ഓപ്പറേഷത്തിന് കയറ്റി. ഡോക്ടർ പറയുന്നു ഒന്നുകിൽ ഒരു അറ്റാക്ക് വരും, അതല്ലെങ്കിൽ സ്ട്രോക്ക് വരും, അമ്മയുടെ മരണം ഉറപ്പാണെന്നാണ് അവരുടെ ഇത്. അപ്പം പറഞ്ഞു, നിൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പവും വരത്തില്ല, അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നിൻ്റെ അമ്മ പൂർണ്ണ സൗഖ്യത്തോടെ തിരിച്ചു വരുമെന്ന്. ഞാൻ മേളോട്ട് കണ്ണു തുറന്ന് നോക്കി, എനിക്ക് മുഖം വ്യക്തമല്ല, പക്ഷെ അത്രയും പ്രകാശം എൻ്റെ കണ്ണിലോട്ടടിക്കുന്നു. എൻ്റെ ഈശോയായിരുന്നു അത്. തിരിച്ചു നോക്കുമ്പോൾ ആളിനെ കാണാനില്ല. അഞ്ചേക്കഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയെ തിരിച്ച് ഒരു കുഴപ്പമില്ലാതെ പുറത്തേക്ക് കൊണ്ട് തന്നു. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മയുടെ കാലിൻ്റെ തുടഭാഗത്ത് ഒരു നെയ്യപ്പത്തിൻ്റെ അത്രയും രീതിയിൽ അതേ കളറിൽ, കരിനീല കളറിൽ ഒരു മുഴയും അതേപോലെ ഒരു ഇത് കാലിൻ്റെ തുടയ്ക്ക് വന്നു ഒരു മാസം കഴിയുമ്പം. അപ്പം ഞാൻ അമ്മ എന്നെ കൊണ്ടുവന്ന് കാണിക്കും, ഇതെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ നിന്നെ പേടിച്ച് കാണിക്കാത്തത് നിനക്ക് വിഷമമാവല്ലോ എന്ന് ഓർത്ത്. അത് കണ്ട് വീണ്ടും ഞാൻ കരയാൻ തുടങ്ങി. അമ്മേ ഇതെന്താ ഓരോരോ പരീക്ഷണം എനിക്ക്, ഓരോ കാര്യം അങ്ങോട്ട് കഴിഞ്ഞ് മാറിയില്ലല്ലോ, അതിനു മുൻപ് അടുത്തത് എന്താ അമ്മേ? ഞാൻ അമ്മയെടുത്ത് പറഞ്ഞു, അമ്മേ ഇനി ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്തില്ല, ഇനി ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു കഥയില്ല. അമ്മയുടെ തൈലത്തിനകത്ത് തൊട്ട് ഞാൻ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചെല്ലും, ഇതിൻ്റെ പേരിൽ മാറുന്നെങ്കിൽ മാത്രം എൻ്റെ അമ്മയുടെ കാലിലെ മുഴ മാറിയാൽ മതി, ഇല്ലെങ്കിൽ മാറണ്ട. എൻ്റെ അമ്മയിലും ഈശോയിലും എനിക്ക് വിശ്വാസം, മരുന്നിലും മന്ത്രത്തിലും ഒന്നും എനിക്കൊരു വിശ്വാസവും ഇല്ല. ഇനി അത് ഏത് രോഗമാണെങ്കിൽ പോലും ഞാൻ കൊണ്ടുപോകില്ല, ഞാൻ ഈ തൈലം വരച്ച് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചെല്ലിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പതിനഞ്ച് ദിവസം എൻ്റെ അമ്മയുടെ കാലിൽ ആ തൈലം കൊണ്ട് കുരിശ് വരച്ചു. അവസാനം നോക്കുമ്പോൾ ഇത് മാറി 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 പൂർണ്ണചന്ദ്രൻ മറഞ്ഞ് മേഘത്തിലേക്ക് പോകുന്ന പോലെ അത് പൂർണ്ണമായിട്ടും എൻ്റെ ഈശോയും അമ്മയും മാറ്റിത്തന്നു. ഒരു ഹോസ്പിറ്റലിലും പോകേണ്ടി വന്നില്ല. അത് ഹോസ്പിറ്റലിൽ പോയാൽ അവർ വേറെ അസുഖമാക്കി അത് കീറണം, പിന്നെ അത് മറ്റസുഖമാക്കി, എനിക്കത് താങ്ങാനാവുന്നില്ല. ഈശോ എന്തായാലും എൻ്റെ ഈശോയും അമ്മയും അങ്ങനെ ഒരു രോഗസൗഖ്യം എനിക്ക് തന്നു, എൻ്റെ അമ്മയ്ക്ക് തന്നു. എൻ്റെ അമ്മയെ ജീവനോട് എനിക്ക് തന്നതിന് എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത അത്രയും കടമയും കടപ്പാടും എൻ്റെ ഈശോയുടെ അമ്മയോട് എനിക്കുണ്ട്. അതേപോലെ ഞാൻ കോട്ടയത്തവിടെ കിടക്കുന്ന സമയത്ത് എൻ്റെ അമ്മയും കൊണ്ട് കിടക്കുമ്പോൾ അമ്മയ്ക്കൊരു ഓർമ്മക്കുറവ് അതിനകത്ത് ആ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ഉണ്ടായി. ട്യൂബെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞ്. ഞാനപ്പോൾ വിചാരിക്കുമോ, മാതാവേ ഞാൻ നിന്ന നിപ്പിൽ ഓടിയതാ, ഒരു പേഴ്സ് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ, ബാഗൊന്നും എടുത്തിട്ടില്ല, ഇല്ല പെട്ടെന്ന് ഓടിപ്പോയതല്ലേ. അപ്പം എൻ്റെ കയ്യിലൊരു കാശ് രൂപവും ഇല്ല, ആകെ ഉടമ്പടി കാശ് രൂപയേ ഉള്ളൂ, ഒരു പത്രമില്ല. മറ്റേ എൻ്റെ ബാഗിൽ ഇത് മുടങ്ങാതെ ഇതെല്ലാം ഞാൻ ഉപ്പ് എല്ലാം വെച്ചിരിക്കുന്നത്, ഞാൻ ബാഗ് എടുത്തില്ല, ഒരു പേഴ്സുമായിട്ടാണ്. ഞാൻ പറയും, മാതാവേ ഞാൻ ആരോടെ ചോദിക്കും, നമ്മൾ അവിടെ ഇരുന്നണക്കെ ആരും ഒരു പത്രം പോലും കൊണ്ട് തരുന്നില്ലല്ലോ. അങ്ങനെ ഞാൻ ഒരുപാട് വിഷമിച്ചു. ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു, മക്കൾ നാളെ വീട്ടിൽ പോയിട്ട് ഉപ്പും തേനും പത്രമൊക്കെ എടുത്തോണ്ട് വരണം കേട്ടോ, ഇവിടെ ആരെങ്കിലുമൊക്കെ കിടക്കുന്നവർക്കൊക്കെ നമുക്ക് കൊടുക്കാം, നമ്മുടെ ഈ അമ്മ രക്ഷപ്പെട്ടത് മാതാവും ഈശോയും കാരണമാണ്, നമുക്ക് അവരോട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് വെളിയിലോട്ട് എൻ്റെ മോനോട് പറയാൻ ഇറങ്ങുമ്പോൾ ഒരു പത്രം കിടന്ന് പറക്കുന്നു തറയിൽ. അപ്പം ഞാൻ എളുപ്പം ചെന്നിട്ട് നോക്കി, ആ പത്രം നോക്കി എനിക്ക് ദൂരെ നിന്നുകൊണ്ടേ കണ്ടപ്പോൾ മനസ്സിലായി ഇത് Kripasanam പത്രമാണല്ലോ എന്ന് വെച്ചാൽ നമ്മളിത് എപ്പോഴും കൈകാര്യം ചെയ്യുമല്ലേ. ഇവിടെ വന്ന് എല്ലാ മാസവും ഞാൻ പത്രം വാങ്ങിച്ച് കൊണ്ട് നടന്ന്, എനിക്ക് വെയിലെന്നോ മഴയെന്നോ ഒന്നുമില്ലാതെ ഞാൻ നടന്ന് കൊണ്ട് നടന്ന് ഞാൻ ആ പത്രം വിതരണം ചെയ്യും. എനിക്കതിനകത്ത് അഭിമാനമാണുള്ളത്. എന്നെ പലരും കളിയാക്കിയിട്ടുണ്ട്, പത്രത്തിൻ്റെ കൂടെ പരിപ്പ് വടയില്ലേ ലഡു ഇല്ലേ എന്നൊക്കെ ചോദിക്കും എന്നോട്. അപ്പം ഞാൻ പറയും, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ തരും, ഇപ്പോൾ ഞാൻ പത്രം തരുമെന്ന് പറയും. അങ്ങനെ എന്നെ ഒരുപാട് കളിയാക്കി. എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ഞാൻ കളിയാക്കലുകളും എല്ലാം സഹിച്ച് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും വെളുപ്പിനെ എണീറ്റ് പ്രാർത്ഥിക്കും, സന്ധ്യാപ്രാർത്ഥന ചൊല്ലും, ബൈബിള് വായിക്കും, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെല്ലും. എല്ലാ മാസവും ഞാൻ ചോറ് കൊണ്ട് നടന്ന് ബസ് സ്റ്റാൻഡിൽ കിടക്കുന്നവർക്ക് കൊണ്ട് നടന്ന് കൊടുക്കും. ദിവസവും ഒരാളിനെങ്കിലും ഞാൻ അന്നം കൊടുക്കാതെ ഞാൻ ഭക്ഷിക്കാറില്ല. ഈ നിമിഷം വരെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് ബുദ്ധിമുട്ട് പറയുമ്പോൾ ഞാൻ അവർക്ക് എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യും. കോട്ടയത്ത് തന്നെ കിടക്കുമ്പോൾ ഒരു കൂട്ടർ ചോറിന് പോയിട്ട് വന്നപ്പോൾ അവർക്ക് ഭക്ഷണം കിട്ടിയില്ല. രണ്ട് കുഞ്ഞുങ്ങളും ഒരു തള്ളയും, അവർക്ക് ഒരു നിവർത്തിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ പോയി കാപ്പി കുടിക്ക്, ചോറില്ലെങ്കിൽ. അതിന് പൈസ ഇല്ല ചേച്ചി എൻ്റെ കയ്യിലെന്ന്. എൻ്റെ പേഴ്സിൽ ഉള്ളതെല്ലാം കൂടെ നുള്ളിപ്പെറുക്കി ഞാൻ അവർക്ക് കൊടുത്തു. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പോയി ഭക്ഷണം വാങ്ങിച്ചു കൊടുക്ക്. അങ്ങനെ എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യും. പിന്നെ ഞാനിവിടെ നിന്നും പത്രം വാങ്ങിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ട് വിതരണം ചെയ്യുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് പറ്റിയ ഒരു കാല് പോയ ഒരാളിനെ കണ്ടു. ബാത്റൂമിലേക്ക് കൊണ്ടുപോകാൻ ആ ഭാര്യ പ്രയാസപ്പെടുന്നു. ഞാനും കൂടി പിടിച്ചയാളെ ബാത്റൂമിൽ കൊണ്ടുപോവുകയും അവർക്ക് ഭക്ഷണത്തിനുള്ള ഇച്ചിരി കാശ് അവരുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ അപ്പോഴുണ്ടായിരുന്നു, അതേ ഉള്ളായിരുന്നു. ഞാൻ അങ്ങനെ എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുകയും കാരുണ്യ പ്രവർത്തികൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ അമ്മയും ഈശോയും ഇത് തന്നെയല്ല, എനിക്ക് ഒരുപാട് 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 അനുഭവങ്ങൾ ഞാൻ നിയോഗത്തിൽ വെക്കാത്തതും വെച്ചതുമായ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി എപ്പോഴും ഉണ്ടാകും. കോടാനുകോടി നന്ദി ഈശോയെ, അമ്മയെ.
സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴ് ഇരുപത് ഇരുപത്തിയൊന്ന് തിരുവചനങ്ങൾ. അവിടുന്ന് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി, വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. അവർ കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യ മക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ. ഗീത എന്ന